kasaragod endosulphan കുഴിച്ചുമൂടിയത് അശാസ്ത്രീയ രീതിയിലാണെന്ന പരാതിയിൽ കേന്ദ്ര സംസ്ഥാന മലിനീകരണ ബോർഡുകൾക്ക് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നോട്ടീസ്. വിദഗ്ധ സമിതി പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി കേന്ദ്ര സംഘം നാളെ kasaragod എത്തും. kasaragod മിഞ്ചിപ്പദവിയിലാണ് endosulphan കുഴിച്ചുമൂടിയത്. വിവരങ്ങളുമായി അർജുൻ ഹേമ നമുക്കൊപ്പം. അർജുൻ ഹേമ, endosulphan കുഴിച്ചുമൂടിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എപ്പോഴായിരിക്കും കേന്ദ്ര സംഘം നാളെ എത്തുക?
സുജയ, ദേശീയ ഹരിത ട്രിബ്യൂണലാണ് കേന്ദ്ര സംസ്ഥാന മലിനീകരണ ബോർഡുകൾക്ക് ഇത്തരത്തിലുള്ളൊരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. kasaragod endosulphan കുഴിച്ചു മൂടിയത് ഈ അശാസ്ത്രീയമാണെന്നുള്ളൊരു രീതിയിന്മേലാണ്, ആ ഒരു പരാതിയിന്മേലാണ് ഇത്തരമൊരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ നോട്ടീസിൽ പ്രധാനമായും പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഈ വിദഗ്ധ സമിതി ഇത്തരത്തിലുള്ള, അതായത് ഈ ഈ കാര്യം വ്യക്തമായി പഠിച്ചതിന് ശേഷം റിപ്പോർട്ട് ഉടൻ തന്നെ അടിയന്തരമായിട്ട് സമർപ്പിക്കണമെന്നാണ്, ദേശീയ ഹരിത ട്രിബ്യൂണലിന് അടിയന്തരമായി റിപ്പോർട്ട് കൈമാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ റിപ്പോർട്ട് ജനുവരി രണ്ടിനകം നൽകണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി ഈ നോട്ടീസിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിന്മേലാണ് ഈ kasaragod ജില്ലയിൽ നാളെ ഡൽഹിയിൽ നിന്നുള്ള ഈ കേന്ദ്ര സംഘം എത്തുന്നത്. രാവിലെയോടെ തന്നെ എത്തുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര സംഘം പ്രധാനമായും പരിശോധിക്കുന്നത് ഈ endosulphan കുഴിച്ചുമൂടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ പൊതു ജനങ്ങൾക്കുണ്ടോ, അതുമാത്രമല്ല ഈ ഭൂഗർഭജലത്തിൽ ഇതിൻ്റെ സാന്നിധ്യം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിദഗ്ധ സമിതി kasaragod ജില്ലയിൽ നാളെ എത്തുന്നത്. ഉടുപ്പിയിലെ മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള ഡോക്ടർ രവീന്ദ്രനാഥ് ഷാൻബോഗ് നൽകിയ ഒരു പരാതി ഉണ്ടായിരുന്നു. ഈ പരാതിയിന്മേലാണ് ഇപ്പോൾ ഈ ഹരിത ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നോട്ടീസ് ഇപ്പോൾ സംസ്ഥാന കേന്ദ്ര സംസ്ഥാന മലിനീകരണ ബോർഡുകൾക്ക് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ നേരത്തെയും ഈ kasaragod ജില്ലയിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ കേന്ദ്ര സംഘം നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ കാലക്രമേണ ഈ എൻഡോസൾഫാന്റെ ഈ സാന്നിധ്യം ഈ ഭൂഗർഭജലത്തിലടക്കം ഉണ്ടാകുമെന്നുള്ളൊരു സംശയം പല രീതിയിൽ പല തരത്തിൽ നിലനിൽക്കുകയായിരുന്നു.
ഓക്കെ
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു കേസും നിലനിൽക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായിട്ട് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു പരാതി വന്നിരിക്കുന്നത്. kasaragod മിഞ്ചി പതിവിലാണ് endosulphan കുഴിച്ചിട്ടിരിക്കുന്നതെന്നാണ് കുഴിച്ചു മൂടിയിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഇത് കിണറുകളിലായിരുന്നു കുഴിച്ച് ഇട്ടിരുന്നെന്നുള്ളൊരു ലഭ്യമായ വിവരം കൂടി നമുക്കുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണത്തിലേക്കും അതുപോലെ തന്നെ ഇതിന്റെ സാന്നിധ്യം കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി നാളെ kasaragod ജില്ലയിൽ കേന്ദ്ര സംഘം എത്തുന്നത്.
ഓക്കെ ശരി, നാളെയാണ് കേന്ദ്ര സംഘം എത്തുന്നത്.
സുജയ.
ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നോട്ടീസിന് പിന്നാലെയാണ് നടപടി. അർജുൻ ഹേമയാണ് വിവരങ്ങൾ നൽകിയത്.